ബെന്യാമിൻ ആടുജീവിതമെന്ന ചിത്രം കഥയാക്കിയപ്പോൾ നജീബിന് പ്രതിഫലമായി കിട്ടിയതിൽ നിന്നും കുറച്ച് പൈസ കൊടുത്തിരുന്നു. എന്നാൽ അപ്പോഴും തന്റെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറ്റുവാൻ നജീബിന് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ദുരിതക്കയത്തിലായിരിക്കുമ്പോഴും ഒരാളുടെ മുന്നിലും കൈനീട്ടാൻ നജീബ് പോയില്ല. മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം വഞ്ചിയിൽ പോയും മറ്റുമാണ് നജീബ് തന്റെ ജീവിതം കഴിച്ചുകൂട്ടിയത്. ഇപ്പോൾ ആടുജീവിതമെന്ന സിനിമ പുറത്തു വരുമ്പോൾ നജീബിന് AR റഹ്മാനും Prithviraj ഉം നൽകിയ തുകയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. നജീബിന്റെ കഥകളെല്ലാം അറിഞ്ഞപ്പോൾ AR Rahman Aadujeevitham എന്ന ചിത്രത്തിന് വേണ്ടി മ്യൂസിക് ചെയ്ത പ്രതിഫലത്തിൽ നിന്നും വലിയൊരു ഭാഗം നജീബിന് നൽകുകയായിരുന്നു. ഇത് ആരോടും പറയരുത് എന്ന് പ്രത്യേക നിർദ്ദേശവും നൽകി. അതുകൊണ്ട് തന്നെ നജീബ് ഇത് രഹസ്യമാക്കി വെച്ചു. ആടുജീവിതത്തിലെ നായകനും വിതരണക്കാരിലൊരാളുമായ Prithviraj sukumaran ഒരു വലിയ തുകയാണ് നജീബിന് കൊടുത്തിരിക്കുന്നത്.